പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പഠിക്കുന്ന വിഷയം, ഈ പണക്കാരെപ്പോഴും അല്ലെങ്കിൽ സമ്പന്നരെപ്പോഴും സമ്പന്നതയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു, ദരിദ്രനെപ്പോഴും ദാരിദ്ര്യത്തിലേക്ക് കൂടുതൽ എത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ് ഇതിന് കാരണം? ഈ സമ്പന്നത എന്ന് പറയുന്നതും ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നത് ഈ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന പൈസ വെച്ച് കണക്കാക്കേണ്ട എല്ലാം സമ്പന്നതയും ദാരിദ്ര്യവുമാണ്. സ്നേഹം സമ്പന്നമാണ്, സ്നേഹശൂന്യത ദാരിദ്ര്യമാണ്. അപ്പം ധനവാന്മാർ, പണക്കാർ, സമ്പന്നരൊക്കെ പലരും കണ്ടിട്ടുണ്ടോ, അവർ വീണ്ടും വീണ്ടും അഭിവൃദ്ധിയിലേക്ക് തന്നെയാണ് പോകുന്നത്. പന പോലെ വളർത്തുക എന്ന് പറയൂല്ലേ ചിലരേക്ക്. അതോടൊപ്പം തന്നെ ദാരിദ്ര്യം, ദുരിതങ്ങളും ദുഃഖങ്ങളും ഉള്ളവർക്ക് അത് കൂടിക്കൂടിയും വരുന്നു. എന്താണ് ഇതിന് കാരണം? ഇവർക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരൊറ്റ പ്രത്യേകതയാണ്, അതാണ് ഓരോരുത്തരുടെയും Mind സെറ്റ്. അതെ, മനസ്സ് സെറ്റായിരിക്കുന്ന ചില അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവമാണ് ഈ രണ്ട് തരം ആൾക്കാരെ സൃഷ്ടിക്കുന്നത്. സമ്പന്നരുമുണ്ട് നമുക്ക് ചുറ്റും, അതോടൊപ്പം ദരിദ്രരുണ്ട് എല്ലാ അർത്ഥത്തിലും. ഇതിന് ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി. ഒരേ കാലഘട്ടത്തിൽ ജനിച്ച് ജീവിച്ചു പോരുന്ന രണ്ട് വ്യക്തികൾ, ഏകദേശം ഒരേ വിദ്യാഭ്യാസമാണ്, ഒരേ ക്ലാസ്സിൽ പഠിച്ചതാണ്, അവരുടെ ലക്ഷ്യത്തിലെത്തിയപ്പോഴും ഏകദേശമൊക്കെ പഠനം കഴിഞ്ഞപ്പോഴൊക്കെ ഒരേ രീതിയിൽ തന്നെ എത്തി. പക്ഷേ ഒരാൾ വലിയ ജഡ്ജിയായി ലോയൊക്കെ പഠിച്ചു, അതേ കാലഘട്ടത്തിൽ സെയിം LLB ഒക്കെ കഴിഞ്ഞ് അതൊക്കെ MPhil ഒക്കെ കഴിഞ്ഞ് പ്രാക്ടീസ് അങ്ങനെ പഠിച്ചു വന്ന ആള് ഈവൻ വക്കീൽ പോകാനും ആകാൻ പറ്റിയില്ല. ഒരു വക്കീലിന്റെ ഗുമസ്തനുമായിട്ടാണ്, ഒരു ക്ലർക്കായിട്ട്. പറഞ്ഞു വരുമ്പം രണ്ടുപേരും പഠിച്ച ലോ തന്നെയാണ്, നിയമം തന്നെയാണ്. ഇതില് ആദ്യത്തെ ആൾ ജഡ്ജിയായ ആൾക്ക് ഈ പറയുന്ന ചില Mind സെറ്റ് ഉണ്ടായിരുന്നു. ഒരേ കാര്യങ്ങളാണ്, ഒരേ സ്ഥലത്താണ്, ഒരേ ചുറ്റുപാടുകളിലൂടെയൊക്കെയാണ് ജീവിച്ചതെങ്കിലും ഈ Mind സെറ്റുകളുടെ വ്യത്യാസമാണ് ആ സമ്പന്നനാക്കുന്നതും മറ്റേ ആളെ ദരിദ്രനാക്കുന്നതും എല്ലാ അർത്ഥത്തിലും. അപ്പൊ ഇവിടെ ഇതിൻ്റെ ഈ രണ്ട് കൂട്ടരും ചില പൊതുവായ സ്വഭാവങ്ങളുണ്ട്, മാനറിസങ്ങളുണ്ട്. ഇതൊന്ന് മനസ്സിലാക്കിയാൽ മതി സമ്പന്നത എവിടെയായിരിക്കും എന്നുള്ളത്, അല്ലെ ദാരിദ്ര്യം എവിടെയായിരിക്കും എന്നുള്ളത്. ഈ നമ്മളെപ്പോഴും പറയുന്നത് റിച്ച് പീപ്പിൾ എന്നും ബാഡ് പീപ്പിൾ എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ പുവർ പീപ്പിൾ, റിച്ച് പീപ്പിളും പുവർ പീപ്പിളും അങ്ങനെ നമുക്ക് കാണാം. അപ്പോൾ റിച്ച് പീപ്പിളിന് എപ്പോഴും ഒരു Mind സെറ്റ് എന്ന് പറഞ്ഞാൽ ഇവരെന്തെങ്കിലും പുതിയതായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കും.
അക്കാഡമിക്കലി പഠിച്ച ആ പഠനമൊക്കെ കഴിഞ്ഞാൽ പുവർ പീപ്പിൾ എന്ത് സംഭവിക്കുന്നു? അവർ കൂടുതലൊന്നും പഠിക്കില്ല, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഞാൻ ഇത്രയൊക്കെ പഠിച്ചില്ല, ഡിഗ്രി ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത്ര ഇതൊക്കെ സർട്ടിഫിക്കറ്റ്സുകളൊക്കെ ഉണ്ട്, അതാണ് മാക്സിമം പഠനം. അത് കഴിഞ്ഞാൽ പിന്നെ അവർ എന്തെങ്കിലും ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് നിരാശയെ നടക്കും, അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോലികളിൽ തന്നെ ഒതുങ്ങിപ്പോകുന്നു. പക്ഷെ റിച്ച് പീപ്പിൾ അക്കാഡമിക് തലത്തിലോ അത്രയും നാളും അവരോടൊപ്പം മനസ്സിലാക്കിയതിലപ്പുറം പുതിയ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് റിച്ച് പീപ്പിളിൻ്റെ ഒരു ബേസിക് സ്വഭാവമാണ്. അങ്ങനെയാണ് അവരെ അവിടെ എത്തിച്ചത്. മറ്റൊന്ന്, ഇവരുടെ പൊതുവായിട്ടുള്ള ചില മാനറിസങ്ങളിൽ റിച്ച് പീപ്പിൾ എപ്പോഴും ഏത് ഇമ്പോസിബിളായിട്ടുള്ള കാര്യത്തിലും ആദ്യത്തെ IM ഒന്ന് മാറ്റി പോസിബിലിറ്റി അതിനകത്തുണ്ടോ എന്ന് നോക്കും. പൂർ പീപ്പിൾ എന്താ ചെയ്യുന്നറിയാമോ? ഏത് പോസിബിളായിട്ടുള്ള കാര്യമാണെങ്കിലും ചിന്തയിൽ വരുമ്പോൾ തന്നെ അതിന് മുൻപ് അവർ IM അങ്ങ് ചേർത്തും. അതായത് ഇമ്പോസിബിൾ ആണ്, അല്ലെ നടക്കില്ല, എന്നെ കൊണ്ട് പറ്റില്ല, സാധിക്കില്ല എന്ന് ട്രൈ ചെയ്ത് പോലും നോക്കാതെ അന്ന് ഡിക്ലെയർ ചെയ്യും. ആ ഒരു മനോഭാവത്തിലിരിക്കും. ഇവർ മാത്രം അങ്ങനെ ഇരിക്കുകയല്ല, ഇവർ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കില്ല, അല്ലെ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആരാ? Poor people. അതിൻ്റെ റിസൾട്ടാണ് അവരിലേക്ക് എത്തപ്പെടുന്നത്. ഒരു കാര്യം ആലോചിക്കുക, ഒരു ചിന്ത, തോട്ട് എന്ന് പറയുന്നത് വിത്തുകൾ പോലെയാണ്. ഈ ചിന്തയിൽ നിന്നാണ് എല്ലാ ഉൽപ്പാദനങ്ങളും നടക്കുന്നത്. ഒരു വ്യക്തിയുടെ ചുറ്റും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റവും ഇല്ലെങ്കിലും അധോഗതിയിലാണെങ്കിലും അതിൻ്റെ കാരണം അയാളിൽ നിന്ന് റിലീസ് ചെയ്യപ്പെടുന്ന ചിന്തകളുടെ റിഫ്ലക്ഷനാണ് തിരികെ വന്നിരിക്കുന്നത്. ഒരു ചിന്തയിൽ നിന്നല്ലേ പ്രവൃത്തി തരിക, പ്രവൃത്തിയിൽ നിന്നല്ലേ അതിൻ്റെ റിസൾട്ട് കിട്ടുക, അതിനാനുപാതികമായിട്ടുള്ളത്. പറഞ്ഞു വരുമ്പം ചിലർ പണ്ട് നിങ്ങൾ കണ്ട മൈൻഡ് സെറ്റിലാണെങ്കിൽ നിങ്ങൾ അവരെ കണ്ടിരിക്കുക. പക്ഷെ അവരുടെ അകൽ ലോകത്തിൽ അവർ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയും ചുറ്റുപാടും വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് അവർ മാറാൻ തയ്യാറായതുകൊണ്ടാണ് അവർ റിച്ച് പീപ്പിൾ ആയത്. ഇപ്പം നിങ്ങളുടെ മനസ്സിലെപ്പോഴും അവരെ അന്ന് കണ്ട കണക്കായിരിക്കുന്നത്. അതിനപ്പുറത്തോട്ട് അവരെ പറ്റിയുള്ള കൺസെപ്റ്റ് നിങ്ങളുടെ ഉള്ളിൽ വളർന്നിട്ടില്ല. അവരെ അവിടം വിട്ടു, അതുകൊണ്ടാണ് വളർന്നത്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് സമ്പന്നത വരുമ്പം നമുക്കെന്ത് പറ്റും? പലർക്കും ഈ പൂർ പീപ്പിളിന് അസൂയ വരും. അവരെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ അസഹിഷ്ണുത വരും. അവർ സന്തോഷത്തോടെ നിങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അവരെ നോക്കി എന്ത് ചെയ്യും? ഈ പൂർ പീപ്പിള് പുച്ഛിക്കും, അല്ലെങ്കിൽ അവരെ പറ്റി ഗോസിപ്പിറ്റുകൾ പറയും. അല്ലെങ്കിൽ ഈ റിച്ചായിട്ട് കയറി വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ചെറിയൊരു വിഷമം ഉള്ളതായിട്ട് തോന്നിയാൽ എന്ത് സംഭവിക്കും? അത് കൊട്ടി ഘോഷിച്ചുകൊണ്ട് നടക്കും. ഇതൊക്കെ പുവർ പീപ്പിളിൻ്റെ ഒരു ലക്ഷണമാണ്. അവരുടെ മൈൻഡ് സെറ്റാണ് അവരെ വീണ്ടും വീണ്ടും പൂറാക്കിക്കൊണ്ടേയിരിക്കും, ദരിദ്രനാക്കിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ റിച്ച് പീപ്പിൾ ഇതൊന്നും ശ്രദ്ധിക്കില്ല. അവരെന്ത് ചെയ്യും? ഒരു അഡാപ്റ്റബിലിറ്റി ഉള്ളവരായിരിക്കും. ഏത് സാഹചര്യത്തോളും അഡാപ്റ്റ് ചെയ്യാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവും. പക്ഷെ പുവർ പീപ്പിൾ അങ്ങനല്ല, അവർക്ക് അഡാപ്റ്റബിലിറ്റി ഇല്ല, ഒന്നിനോടും പൊരുത്തപ്പെടാൻ പറ്റില്ല. എന്നിട്ടോ അവരൊരു പ്രത്യേക കംഫർട്ട് സോണിനകത്തായിരിക്കും പുവർ പീപ്പിൾ.
ഒരു കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ പ്രവർത്തിക്കില്ല. എന്നാലോ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയും. വലിയ വലിയ കാര്യങ്ങൾ പറയുക മാത്രമല്ല, ഈ ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തെപ്പറ്റി എനിക്ക് നല്ല അറിവാണ് എന്ന് എപ്പോഴും പുവർ പീപ്പിൾ പറയും. എന്നിട്ട് പറയും, അവര് വലുതായി സമ്പന്നരായി, അത് വലിയ കാര്യമൊന്നുമല്ല, എനിക്കത് വേണ്ടാത്തതുകൊണ്ടാണ്, അല്ല ഞാനങ്ങനെ ചിന്തിച്ച് ഞാനെവിടെ നിന്ന് തന്നെ ഇത് പറയുകയും ചെയ്യും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ റിച്ച് പീപ്പിളിൻ്റെ അടുത്ത് കൈനീട്ടുകയും ചെയ്യും. എപ്പോഴും ഇവർ കൈനീട്ടിക്കൊണ്ടിരിക്കും. റിച്ച് പീപ്പിളിനെ സംബന്ധിച്ച് ആ കൈനീട്ടുന്ന പരിപാടിയല്ല, അവരിങ്ങനെ നൽകലായിരിക്കും പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. അതവരുടെ മൈൻഡ് സെറ്റാണ്. പുവർ പീപ്പിളിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരെപ്പോഴും കടം എങ്ങനെ വാങ്ങാം, അല്ലെങ്കിൽ തൽക്കാലത്തേക്കൊരു അഡ്ജസ്റ്റ്മെന്റിന് മറ്റുള്ളവരുടെ സമ്പത്ത് തന്നിലേക്ക് എങ്ങനെ ആക്കാം, എന്നിട്ട് എൻ്റെ ഒരു സാമർഥ്യം കൊണ്ട് ഞാനത് വാങ്ങിയെടുത്തു എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലായിരുന്നു നടക്കുക പുവർ പീപ്പിൾ. അതുകൊണ്ട് ഇന്നും അവർ കൈനീട്ടാൻ തന്നെ ഒരു പ്രാപ്തരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ലോൺ എവിടൊക്കെ കിട്ടും അതിനെപ്പറ്റിയായിരിക്കും റിസർച്ച് കൂടുതൽ പുവർ പീപ്പിൾ. ലോട്ടറി ഉണ്ടെങ്കിൽ അത് പരീക്ഷണങ്ങളായിരിക്കും. കാരണം അധ്വാനിക്കാതെ എങ്ങനെ പൈസ കിട്ടും, ഈ പൈസയെ പറ്റിയുള്ള മൂല്യം, സമ്പത്തിനെ പറ്റി മൂല്യം ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ടില്ല. അങ്ങനെ സമ്പന്നതയുള്ളവരെ എപ്പോഴും മനസ്സുകൊണ്ട് പുച്ഛിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? സ്വയം ഇവരുടെ ഉള്ളിലൊരു ഇൻട്രാവേർട്ട് മൈൻഡ് സെറ്റ് അതിനകത്തുണ്ടാകുന്നു, ഒരു വളർച്ച ഉണ്ടാകുന്നില്ല പുവർ പീപ്പിൾ. റിച്ച് പീപ്പിളിനെ സംബന്ധിച്ച് അവരിതൊന്നും ശ്രദ്ധിക്കാറില്ല. തനിക്ക് മുമ്പോട്ട് പോകാനുള്ള പാത എന്താണോ, അതിന് തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് വൈവിധ്യമാർന്ന രീതിയിൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ സദാ വ്യാകുലരായിരിക്കും. അവർ എന്നാലോ ഒരു അഡാപ്റ്റബിലിറ്റി ഉണ്ട്, എല്ലാവരോടും ചേർന്ന് പ്രവർത്തിക്കാൻ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഈ അന്തരം ഇങ്ങനെ നിൽക്കുന്ന കാരണം പലപ്പോഴും മുകളിൽ താഴോട്ടിറങ്ങി വന്നാലും ഈ പുവർ പീപ്പിൾ ഒരിക്കലും മുകളിലോട്ട് ഉയരുകയില്ല. ഇവരെ എപ്പോഴും ഇകഴ്ത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഈ ഒരു മൈൻഡ് സെറ്റാണ് റിച്ച് പീപ്പിളിനെ റിച്ചാക്കി മാറ്റിക്കൊണ്ടേയിരിക്കുന്ന, പുവർ പീപ്പിളിനെ പൂറായിക്കൊണ്ടിരിക്കും. ഇവിടെ ശ്രദ്ധിക്കുക, ഒരു ചിന്തകൾ എന്ന് പറയുന്ന ചിന്തയുടെ ധാര എന്ന് പറഞ്ഞാൽ ചിന്തയിൽ നിന്നാണ് വാക്കും പ്രവൃത്തിയും ഉണ്ടാകുന്നത്. ചിന്തയിൽ നിന്നാണ് വാക്കുകളും പ്രവൃത്തിയും ഉണ്ടാകുന്നത്. ഈ വാക്കുകളും പ്രവൃത്തിയാണ് ഒരു വ്യക്തിയുടെ ശരിക്കും ഹാബിറ്റായി മാറുന്നത്. ശീലം എന്ന് പറയും, ഹാബിറ്റ്. ഈ ശീലം എന്ന് പറഞ്ഞാൽ ടെമ്പററി ആണെങ്കിലും റിപ്പീറ്റ് ചെയ്ത ആ ശീലം വന്നു കഴിഞ്ഞാൽ അത് സ്വഭാവമാകുന്നു. സ്വഭാവം, സ്ഥായിഭാവം, അതൊരു മൈൻഡ് സെറ്റ് പോലെയാകുന്നു. മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ ന്യൂറൽ പാത്വേ സെറ്റ് ആകുന്നു. ഒരേ കാര്യം തന്നെ ഒരേ രീതിയിലുള്ള ചിന്ത കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ന്യൂറൽ പാത്വേ സെറ്റാണ് സ്വഭാവം. ഒരു സ്വഭാവമാണ് ഒരു വ്യക്തിയുടെ എന്തായിട്ട് മാറുന്നത്? ക്യാരക്ടർ, വ്യക്തിത്വമായിട്ട് മാറും. നല്ല വ്യക്തിത്വം, ചീത്ത വ്യക്തിത്വം ഉണ്ടാവും. ഒരാളുടെ വ്യക്തിത്വമാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് അവരുടെ ശരിക്കും ഡെസ്റ്റിനിയിലേക്ക് എത്തുക. ഇപ്പൊ എത്തപ്പെട്ട സ്ഥലത്ത് അതാണ് ഡെസ്റ്റിനേഷൻ. അവിടെ ഒരു വ്യക്തി എത്താൻ കാരണം അവരുടെ ഈ ക്യാരക്ടറാണ്. ക്യാരക്ടർ എവിടെ നിന്ന് വന്നു? ബിഹേവിയർ. ബിഹേവിയർ എവിടെ നിന്ന് വന്നു? ഹാബിറ്റ്. ഹാബിറ്റ് എവിടെ നിന്ന് വന്നു? അവിടെ സദാ വാക്കുകളും പ്രവൃത്തിയാണ്. അതെവിടെ നിന്ന് വരുന്നു? ചിന്തയിൽ. അപ്പൊ ഇതൊരു സൈക്ലിംഗ് ആണ്. അങ്ങനെ റീച്ചിങ് പോയിന്റിൽ എത്തിയിരിക്കുന്ന ഒരു ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്ന വ്യക്തികളുടെ മൈൻഡ് സെറ്റ്, അവരിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചിന്ത അതേ സമാനതയുള്ളതായിരിക്കും. ഈ ദാരിദ്ര്യത്തെ പറ്റിയും പുച്ഛത്തോടു കൂടിയും ഒരു ജീവിതത്തിൽ പ്രതീക്ഷയില്ലാതുള്ള ചിന്താഗതിയുള്ളവർ ആ ഡെസ്റ്റിനേഷൻ പോയിന്റ് നിൽക്കുന്നവരെല്ലാം അങ്ങനെയായിരിക്കും. അത് വീണ്ടും ആ തോട്ട് സൈക്കിളിലോട്ട് കറങ്ങി ഇത് അവരുടെ ലൈഫിൽ കയറി കയറി വന്ന് ദാരിദ്ര്യത്തിൽ പെടുന്നവർ വീണ്ടും വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് പോകും. മറ്റോ റിച്ച് പീപ്പിൾ എപ്പോഴും ആ ഡെസ്റ്റിനി നിൽക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവരിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചിന്തയെല്ലാം എല്ലാത്തിനകത്തൊരു പോസിബിലിറ്റി കാണും, ഒരു അഡാപ്റ്റബിലിറ്റി കാണും. അവരെപ്പോഴും രാവിലെയാണെന്ന് പറഞ്ഞാൽ സമയം കളയില്ല, വർക്കൗട്ട് ചെയ്യാനോ അവരുടെ കാര്യത്തിന് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കും, മറ്റുള്ളവരുടെ കാര്യത്തിൽ പോവില്ല. പൂർ പീപ്പിൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നറിയോ? അവരെപ്പോഴും മൊബൈലും ഒക്കെ നോക്കി നിന്ന് എന്തെങ്കിലും താമസിയായ ഫുഡും അല്ലൊക്കെ കഴിച്ച് ഇന്നത്തെ കാര്യം മാത്രം അവരുടെ ചിന്ത, നാളെ കാര്യങ്ങളായിരിക്കും യാതൊരു ഓർമ്മയും ഉണ്ടാകില്ല, ഓരോരും ഓർക്കാറില്ല. ഇത് സ്ഥിരം ആവർത്തിച്ച് ആവർത്തിച്ച് എന്തായിട്ട് മാറുന്നു? ഒരു ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് ഇവരുടെ ഹാബിറ്റ് ആകും. ഓട്ടോ പൈലറ്റ് എന്ന് കേട്ടില്ലേ? ആദ്യം നമ്മൾ സ്ഥിരമായ രീതി കുറച്ച് കഷ്ടപ്പെട്ടോ അല്ലാതെയോ ചെയ്തു പോകുന്നതെല്ലാം അത് പിന്നെ നമ്മുടെ Subconscious mind ഏറ്റെടുക്കുന്നു, ഒരു ഓട്ടോ പൈലറ്റ് മോഡിലേക്കാകുന്നു, അവരങ്ങനെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഏത് പുവർ പീപ്പിളിനും അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന റിച്ച്നെസ്സിലേക്ക് എത്താം. എന്ത് വേണം? നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്തുക, പ്രവൃത്തി എടുക്കാനുള്ള പ്രവർത്തിക്കാനുള്ള മനസ്ഥിതിയും ചേർന്ന് പ്രവർത്തിക്കുകയും തീർച്ചയായിട്ടും ഏത് വ്യക്തികൾക്കും ഈ പുവറാലിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൽ നിന്നും പോവർട്ടിയിൽ നിന്നും ഉയർന്ന തലത്തിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനല്പം ഒന്ന് ശ്രമിക്കണ്ടേ? ഈ ശ്രമിക്കാത്തവരെപ്പോഴും എല്ലാവരെയും പരാതിയും പറഞ്ഞും കൈ നീട്ടി നടക്കും, വലിയ വലിയ വാചക കസരത്തുകൾ നടത്തും. ഇവരത് വെറുതെ ഇരിക്കാനായിരിക്കും ഇവർക്ക് എപ്പോഴും താല്പര്യം എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പം സമ്പന്നത എന്ന് പറയുന്ന ആരുടെയും കുത്തകയല്ല, അത് ഓരോരുത്തർക്കും സാമാന്യ ബുദ്ധിയുള്ള ഓരോരുത്തരുടെയും ജന്മാവകാശമാണ്. അതിനൊപ്പം ശ്രമം കൂടെ വേണം. അങ്ങനെ ശ്രമിക്കാത്തവരെപ്പോഴും പരിതപിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.